ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു സാമ്പാർ, ഒരു ഇഷ്ട്ടു കറിയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പരിപ്പ് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് ഇടാം കേട്ടോ. ഒരു അര ഗ്ലാസ് പരിപ്പ് ഇട്ടാ. ഞാൻ അതിലേക്ക് ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇത് ഒരു 3 വിസിലടിച്ചാൽ മതി. ഓരോരുത്തരുടെ കുക്കറിൻ്റെ അനുസരിച്ചായിരിക്കും കേട്ടോ. ഇതിൽ 3 വിസിലടിച്ച് കഴിഞ്ഞാൽ ഇത് വേവും. സിമ്മിലിടാം കേട്ടോ. ഇത് ഇവിടെ ഇരുന്നിട്ട് ആവട്ടെ കേട്ടോ. അപ്പം ഞാനൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഒരു ടീസ്പൂണൊക്കെ മതി കേട്ടോ. അതിലേക്ക് ലേശം ഉലുവ, അതൊന്ന് ചൂടാവട്ടെ. അത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉലുവ അതിൻ്റെ അപ്പോൾ തീ ഓഫാക്കിയിട്ട് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് കായത്തിൻ്റെ പൊടി, കായ പൊടി ഇല്ലാത്തവർക്ക് കായം ചേർക്കാട്ടോ ആദ്യം. എൻ്റെ കയ്യിലിപ്പോൾ പൊടിയാണുള്ളത്. ഇതൊന്ന് ചൂടാക്കുക. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. 3 ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. ഇനി മുളകും പൊടി ഒരു ചെറിയ ടീസ്പൂണ്. ഇനി നമ്മളിടാൻ പോണത് സാമ്പാർ പൊടി കേട്ടോ. ഈ ചെറിയ ടീസ്പൂൺ കൊണ്ട് 4 ടീസ്പൂൺ കേട്ടോ. ഇനി തീ ഓണാക്കാം കേട്ടോ. ചെറിയ തീയിൽ കിടന്ന് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇതിപ്പോൾ ചൂടായിട്ട് കേട്ടോ. ഇനി ഇത് നമുക്കിവിടെ ഇറക്കിക്കാം. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിൽ തരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ അടുപ്പത്ത് ഞാൻ ഇഷ്ട്ടു വയ്ക്കാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഒരു 3 ടീസ്പൂണിൻ്റെ അവിടേക്ക് വെളിച്ചെണ്ണ കേട്ടോ. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സബോള അരിഞ്ഞതിട്ടെടുക്കാം. തരി ഉപ്പിട്ട് കൊടുക്കുക, വേഗം ആവാൻ വേണ്ടിയിട്ട് കേട്ടോ.
സബോള ഒന്ന് നന്നായി വാടി വരട്ടെ കേട്ടോ. സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തക്കാളി, ഒരു തക്കാളി ഉണ്ട്, 3 പച്ചമുളക് കേട്ടോ. ഇതൊന്ന് നന്നായി വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്തുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സബോള, ഒരു സബോള, പിന്നെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, ഒരു ചെറിയ ക്യാരറ്റും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമായുള്ള വെള്ളം, ഇത് വെവാള ഒരു ചെറിയ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പും ഒന്ന് ഒരരി നന്നായി ഇളക്കാം. ഇത് മൂടിയിട്ട് വേവിക്കട്ടെ. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. തീ കുറച്ച് ഒരു മീഡിയത്തിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ആ സമയത്തേ ഇപ്പുറത്ത് നമ്മൾ പൊടികളുമായിട്ട് അതേ ചീഞ്ചട്ടി എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് വെണ്ടക്കായ ഒരു 5 വെണ്ടക്കായ, പിന്നെ ഒരു തക്കാളി. ഇതൊന്ന് വഴന്ന് വരട്ടെ അതിൽ കിടന്ന്. ആ സമയത്ത് ഇവിടെ ഇഷ്ടുവിൻ്റെ അത് ഒക്കെ വാടിയുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. മുളകും പൊടി ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ടീസ്പൂണ്, പെരിഞ്ജീരകം പൊടിച്ചതാണ് കേട്ടോ ഒരു ചെറിയ ടീസ്പൂണ്, പിന്നെ ഗരം മസാല ഒരു ചെറിയ ടീസ്പൂൺ കേട്ടോ. നന്നായി പൊടികളൊക്കെ ഇട്ടതൊക്കെ നന്നായി വഴന്ന് വന്നിട്ട് നല്ല മൂത്ത മണമൊക്കെ വരുന്നു. ഈ സമയത്ത് നമുക്ക് ഒരു അരമുറി തേങ്ങയുടെ ഇത് രണ്ടാം പാൽ കേട്ടോ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം.
കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടില്ല കേട്ടോ. സബോള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ലേസിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്ക് ഇടാം കേട്ടോ. പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഉരുളൻകിഴങ്ങ് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു 4 ചെറിയ ഉരുളൻകിഴങ്ങാണ് കേട്ടോ അത് ഞാൻ ഇരിക്കുന്നുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇടുന്ന ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പം നമ്മളപ്പുറത്ത് ഇത് വഴന്ന് വരുന്നുണ്ട്. ഇത് വഴന്ന് കഴിഞ്ഞാൽ അത് ഓഫാക്കാം കേട്ടോ. ഇത് മൂടി വെക്കാം കേട്ടോ. തീ കൂട്ടി വെച്ചിട്ടുണ്ട്, മൂടി. ഇത് മത്തങ്ങ ഇതൊക്കെ വെന്തുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് നേരത്തെ വാട്ടി വെച്ച വെണ്ടക്കായി തക്കാളി അതിലേക്ക് ഇടുന്നു കേട്ടോ. ഇതിലേക്ക് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിന്റെ വെള്ളം. പിന്നെ അടിച്ച് വെച്ച ആ മസാലകളൊക്കെ അത് വെള്ളം കലക്കിയിട്ട് അത് ഒഴിച്ച് കൊടുക്കും. അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ഒഴിക്കാം. ഇനി അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ തരി ലൂസായിട്ട് തോന്നും നമുക്ക്. ഇത് ഇനി ഇരുന്ന് കഴിഞ്ഞാലേ ഇതൊന്ന് വെള്ളമൊക്കെ വറ്റി നമുക്ക് പാകമായിട്ടുള്ള വെള്ളമായിട്ട് ഒരു ചെറിയൊരു ഒരു നനവുണ്ടാവും. ഈ സമയത്ത് ഇതൊന്ന് തള വരണ നേരമാകുമ്പോൾ നമുക്ക് നിർത്താം. ആ സമയത്ത് നമുക്കിതിലേ കുറച്ച് ഗരം മസാല ഇടാം കേട്ടോ. അത് ഇളക്കി കൊടുക്കും. ഇതുണ്ട് തള വന്നു തുടങ്ങി. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് ഓഫാക്കാം. ഇതിരുന്ന് കഴിഞ്ഞാൽ നമുക്കിത് പാകത്തിനുള്ള ഒരു നനവായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ വെള്ളം കൂടുതലായിട്ട് തോന്നുമെങ്കിലും ചൂടാറി കഴിഞ്ഞാൽ അത് കറക്റ്റ് പാകാവും കേട്ടോ. അപ്പോൾ ഇത് നിർത്താം കേട്ടോ. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടെന്നാൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അത് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കടുകൊന്ന് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വേപ്പില, നമുക്കിത് സാമ്പാറിലേക്ക് നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സാമ്പാറും റെഡി ആയിട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നിട്ട് അഭിപ്രായം പറയട്ടാ. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ.